ഓള് ബ്ലോഗ് ചെയ്തിട്ട് കൊറേ ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കുന്നേ.
എല്ലാരും പറയണ എന്നോട്, നീ തരുന്ന പൈസ എന്നോട് പറയണില്ലല്ലോ.
അതന്നെ ഞാനപ്പം ആ പട്ടുക്കുട്ടിപ്പ അവിടെ പത്തായി അറുപത്തഞ്ച് ബാസായാലെന്താ ബാസ്
ഇവക്ക് ഇഷ്ടം പോലെ അറുപത്തഞ്ചിന്റെ കിട്ടും അങ്ങനെയാ.
രണ്ടര ലക്ഷം. നിങ്ങക്ക് വല്ല പിരാന്തുണ്ട? മനുഷ്യന്മാർക്ക് ബുദ്ധി ഇല്ലാന്ന് വെച്ചിട്ട് നിങ്ങക്ക് ബുദ്ധി ഇല്ലാണ്ടായി പോക്കാ.
അല്ല, അങ്ങനെയെങ്കിലും കടങ്ങളൊക്കെ വീട്ടിക്കൂടെ.
അതന്നെ എല്ലാ ഗൈസ് വീഡിയോ എടുക്കുമ്പില്ലേ മുഖം ഒരുമാതിരി മത്തിക്കുഞ്ഞിന്റെ മുഖം പോലെ ആക്കാന്.
മത്തിക്കുഞ്ഞാക്കിയതല്ലേ ഓള എന്റെ മോള എന്റെ ബേക്കിന്ന് ബാഗിലെ പാട്ടുപുസ്തകം എടുത്തിട്ട് എന്നിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ എന്തിനേ നിങ്ങക്ക് എന്താ ദുഃഖം ഇങ്ങനെ ആക്കൂ.
ഞാൻ ഇപ്പൊ ഇവര് ഏറ്റവും കൂടുതൽ എന്റെ വീട്ടില് പിന്നെ നല്ല ഫിഗറുണ്ട്. അപ്പാ ഏതാ സ്റ്റൈല് മിന്നുന്ന എത്ര പൂണ്ട മാല ഇട്ടിട്ട് കള്ളം കണ്ടോ.
വിളിച്ചു കഴിഞ്ഞാലേ ഇവളെ എന്നെ ആ ടോപ്പിക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ട് വരും.
ആ ഒന്ന് ടോപ്പിക് എന്താ
ഞാൻ ഇവളെ കാണും, ഇവളെ റൂമിൽ വരുമ്പോ തന്നെ ഞാൻ ഓടലാന്ന്.
അത്ര കാണിക്ക്. ആ സിമ്പൂട്ടിയാന്നേ. ഇതാണ് നമ്മളെ വീട്ടിലെ സിമ്പൂട്ടി. നല്ല രസമുണ്ട്.
ബ്യൂട്ടി അല്ല, ബ്യൂട്ടി ആക്കണം.
ആ നമ്മളെ അറിവിൽ ഇങ്ങ ബൂട്ടിയാണ്, ബ്യൂട്ടിഫുൾ. അപ്പൊ ഇതാ എനിക്ക് ക്യാമറയിൽ കൂടി വെളുപ്പിച്ച ഇങ്ങ എന്താ വെളുത്തിട്ട് പാറല്ലേ. അപ്പൊ ഇതാണ് ഉമ്മാന്റെ ഔട്ട്ഫിറ്റ്. കാണിച്ച ബാഗെല്ലാം കാണിച്ചേ. അസ്സലാമു അലൈക്കും എല്ലാവർക്കും കുലൂസ് ചാനലിലേക്ക് സ്വാഗതം. ഉമ്മ വന്നതിന് ശേഷമുള്ള രണ്ടാമത്തെ ബ്ലോഗ്. എന്താ ഉമ്മക്ക് പറയാനുള്ള ബ്ലോഗിനെ കുറിച്ചിട്ട്? എന്നെ കുറിച്ച് എന്റെ ബ്ലോഗിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയുക? നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ.
അത് താക്കാക്കൊക്കെ തനിക്കുഞ്ഞു പൊൻകുന്നല്ലേ Thakku. അത് ഈ വല്ലാത്തൊരു ചോദ്യം ചോദിച്ചാൽ എന്നെ കൺഫ്യൂഷൻ ആക്കണത്.
നിങ്ങൾ എവിടെ പോകുന്ന ചമ്മി നിങ്ങ കാക്ക കാക്കേന്ന് പറഞ്ഞിട്ട് കാക്കേന്റെ പാട്ട് പാടുന്ന ബാഗിഷ, നിങ്ങൾക്ക് എന്നെ കുറിച്ച് എന്താണ് അഭിപ്രായം പറയൂ മമ്മി.
ആ ഞാന് ഇവളാ വല്ല നല്ല അഭിപ്രായം ഒന്നും കുറയൊന്നും ഇല്ല എനിക്കിട്ടോളാ.
എടാ ഫേരപ്പൊക്കെ എന്നാ എന്താണ് ആ മോശം അഭിപ്രായം?
ഓളെന്ന് വെച്ച് കഴിഞ്ഞാല് ഓള് നിങ്ങളെ ബ്ലോഗിൽ വന്നിട്ട് ഭയങ്കര എന്താ പറയാ, എന്റെ പൊന്നുമ്മ എന്റെ നല്ലുമ്മ അതില് ഓള് തേന സാധന.
ആ പൊന്നുമ്മ നല്ലുമ്മ ഇവരെന്നെ കണ്ണൂരേക്ക് ഞാൻ പോവായിട്ടാന്ന് പറയുന്നത്. എന്തിനാ എന്നെ കണ്ണൂരേക്ക് വിളിക്കുന്ന? അടിച്ചു വാരി തുറക്കാൻ.
ആ പിന്നെ മക്കളെന്നല്ലേ ഉമ്മ വീട്ടിലുള്ള പണിയൊക്കെ.
ആ തന്നമ്മ. എന്നിട്ട് നിങ്ങക്ക് ഇപ്പൊ കേക്കണോ ഗായ്സ്? കേക്കണോ? അത് നിങ്ങൾക്ക് കുറച്ച് കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഈ പ്രാവശ്യം കണ്ണൂരിൽ പോയിട്ട് നിന്നിട്ട് രാവിലെ പോട്ട് നമ്മള് ഉമ്മല്ലേ കൊടുത്ത്
അതിന് മുമ്പ് ഞാൻ എന്താക്കിച്ചെന്ന് പറയും.
എന്ത്
നീ എണീക്കുമ്പൊക്കെ ഞാൻ എന്താ ചെയ്താടാ?
ആ പുട്ടും കറിയും, പുട്ട് മാത്രം കറി വെച്ചിട്ടാന്നറിയില്ല.
ഏ ബീഫ് കറി
ആ പുട്ടും കറിയാ. ആ പുട്ടും ബീഫ് കറിയും വെച്ച് വെച്ച് ഞാൻ അപ്പൊ ഞാൻ ഇങ്ങനെ സന്തോഷം കൊണ്ട് തുള്ളി. കാരണം ഇത്രയും പണിയെല്ലാം എടുത്തിട്ട് പോന്നല്ലേ. ഒരു പുട്ടും കറിയെല്ലാം കാണുമ്പോ നമ്മളെ മനസ്സിൽ പുട്ടിനോടുള്ള ഇഷ്ടമില്ലെങ്കിൽ തിന്നതിന്റെ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞാൻ എന്താക്കി രാവിലെ എണീച്ച്, നതാശ ഈ ഫാൻ ഓഫാക്കിയ മോളെ. ഞാൻ രാവിലെ എണീച്ച് എണീച്ചിട്ടെല്ലാം കഴിഞ്ഞ് പല്ലെല്ലാം തേച്ച് ആ പുട്ട് തിന്നു മോളെ, പുട്ട് തിന്നു മോളെ, പുട്ട് തിന്നു മോളെ. അപ്പൊ ഞാൻ എന്താക്കി പുട്ട് തിന്നേ. അവിടെ ഉമ്മ ഇങ്ങനെ പറയുമ്പോ പുട്ട് തിന്നണമല്ലോ, പുട്ടെല്ലാം തിന്നേരം പറഞ്ഞ് ഒരു സഹതാപത്തിന്റെ ഒരു വർത്താനം എന്താ അറിയോ, എനക്ക് കൊറേ അലക്കാനുണ്ടായിന്. അവൻ ഞാൻ അലക്കുമ്പ ഈ മുറ്റൊന്ന് അടിച്ചിനെങ്കിൽ നീ പോന്നതിന് മുമ്പ് എല്ലാം വൃത്തിയാക്കിയിട്ട് നീ ഉണ്ടെങ്കിൽ എല്ലാം ശരിയാവും. നീ പോന്നതിന് മുമ്പ് ഇതൊന്ന് വൃത്തിയാക്കിനെങ്കിൽ നല്ല സന്തോഷമായിപ്പോട്ടെ. അപ്പൊ ഞാൻ വിചാരിച്ചു ഉമ്മാന്റെ സന്തോഷല്ലേ, കാരണം മുറ്റം കാണുമ്പോക്ക് പഠിച്ചോ ദുനിയാവിലില്ലാത്ത കച്ചറുണ്ട് ഈ പൊളിച്ചത്.
അച്ചറല്ല, ഈ ഇല വീണ
ഇല വീണത് ഇല കച്ചറ തന്നെയല്ല അത്. പിന്നെ എന്താന്ന് പിന്നെ അങ്ങനെ എന്താക്കി ഞാൻ എന്താക്കി പോട്ടെന്ന് വെച്ചിട്ട് ഇറങ്ങി മുറ്റത്ത് പഠിച്ചോ അടിച്ചടിച്ചടിച്ചടിച്ച് നടുവിനെ പണ്ടാറട ഓളെ കൊണ്ടടിച്ച്.
ഇന്നലെ എന്റെ ഇടത്തിന്റെ മോള് വന്നിട്ട് അടിച്ചത്.
പണ്ട് ഇവര് ഉമ്മ അങ്ങനെയാണ്, ആര് വന്നാലും ഇല്ല പണിയെടുപ്പിക്കലാണ്. അതേ സ്ഥലം എന്റെ മോളും അങ്ങനെ.
എന്തിനാണ് എന്റെ ഉമ്മ എന്റെ ഉമ്മ പണിയെടുപ്പിക്കൂലട്ടാ, അടിച്ചു വാരുന്ന എന്റെ ഉമ്മക്ക് ഭയങ്കര ഇഷ്ടം.
അതാ അതേ ഇഷ്ടാ നമ്മളെ ഉമ്മാക്ക്.
ഇന്നലെ എന്റെ ഇടത്തിന്റെ മോള് വളപട്ടണത്ത് വന്നിട്ട് ഫുള്ളും അടിച്ചു വാരി തന്നിട്ട് പോയി.
എന്നിട്ട് ഞാൻ വന്നേരം എന്നെ കൊണ്ട് ഇവര് ഫുള്ള് നമുക്കിങ്ങനെ ക്യാമറ വെക്കാൻ കൈമ പിടിക്കുന്നോണ്ട് വേദന എടുക്കുന്നത്. പിന്നെ ഫുള്ള് അടിച്ചാരി അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ലാസ്റ്റ് മടുത്ത്. ഞാൻ ഇവര് എന്റെ മാപ്പണ്ട മെല്ലെ ജനല വിളിച്ച് ബാപ്പുവാലെ കാസർഗോഡൊക്കെ എന്നിട്ട് അടിച്ച് ഞാൻ ഉള്ളിക്കയറി. എന്റെ മോളോട് ഇവര് പറയുന്നത് അടിക്കാൻ Thakku അടിച്ച് എന്നാ ഫുള്ള ഭാഗ്യമെന്ന് ഞാൻ വിചാരിക്കുന്നു. പറ മമ്മിക്ക് എന്താ പറയാനുള്ളേ?
നീ തന്നെ എന്നെ പറഞ്ഞു കഴിഞ്ഞില്ലേ, ഞാൻ എന്തിനാ പറയണേ?
അത് പറഞ്ഞു കഴിഞ്ഞില്ല, അടുത്തത് പറ. ഉമ്മനെ വീട്, ഉമ്മനെ ഇപ്പൊ ഭയങ്കര കുടുംബിനിയാണ്, പണ്ടത്തെ പോലെ ഒന്നല്ല. ഇപ്പൊ പണ്ടൊന്നും ഏർന്ന് പാത്രവും ഗ്ലാസ്സൊന്നും കാണുമ്പോ ആശ വരത്തില്ല ഇപ്പൊ, അല്ലെ? വീടാകുമ്പോ അങ്ങനെ ഒരു ഇത് വരുന്നല്ലേ.
നമ്മൾ അധ്വാനിച്ചിട്ട് നമ്മൾ വാങ്ങുമ്പോ നമുക്കതൊരു വലിയ സന്തോഷം തന്നെയല്ലേ.
ഇപ്പൊ എവിടെ ചമ്മിട്ട് പോന്നേ?
പ്രോഗ്രാമുണ്ട് കാസർഗോഡ്.
എവിടെ ഇങ്ങ ഡ്രസ്സ് കാണിച്ചു കൊടുത്തേ. നിങ്ങളുടെ ഡ്രസ്സെല്ലാം എല്ലാവർക്കും അത്ര കാണിക്ക്.
ഞാൻ അതിന് ഡ്രസ്സ് ഫുള്ളായിട്ട് ഇട്ടിട്ടില്ല.
ആ സിമ്പൂട്ടിയാന്നേ, ഇതാണ് നമ്മളെ വീട്ടിലെ സിമ്പൂട്ടി. നല്ല രസമുണ്ട്.
ബൂട്ടിയല്ല ബ്യൂട്ടി ആക്കുന്ന.
നമ്മളെ അറിവിൽ ഇങ്ങ ബൂട്ടിയാണ്, ബ്യൂട്ടിഫുൾ. അപ്പൊ ഇതാ അതിന്റെ ബാക്കിയുണ്ട്. ഇതാ ഉമ്മാന്റെ ഡ്രസ്സ് ഒരു മിനിറ്റ് വെക്കാൻ പറയുന്നത്. അല്ലാ
ഏ എനിക്ക് വേണ്ടട്ടാ.
നത്താശ വർത്താനം പറയുന്നില്ലെന്നല്ലേ കേട്ടില്ലേ വർത്താനം? നത്താശാന്റെ സൗണ്ട് കൂടുതലായിട്ട് വരണമെങ്കിൽ നമ്മളെ മമ്മി വരണം.
നല്ല
ഫിഗറുണ്ടേ. അപ്പാ ഏതാ സ്റ്റൈല് മിന്നുന്ന എത്ര പൂണ്ട മാല ഇട്ടിനി കള്ളം കണ്ടോ? അതായിരുന്നു അമ്മ മാല.
അതിനെ കൊണ്ട് പറയിപ്പിക്കണ്ട.
സത്യം പറ.
നിന്റെ തന്നെ.
കണ്ടാ കണ്ടാ ഗായ്സ്, എന്നിട്ട് എന്നോട് ഇത് തെളിവ് വന്നത് നല്ല സ്റ്റൈലുണ്ട് മമ്മിയില്. എനിക്ക് ക്യാമറയിലും കൂടി വെളുപ്പിച്ച ഇങ്ങ എന്താ വെളുത്തിട്ട് പാറല്ലേ. അപ്പൊ ഇതാണ് ഉമ്മാന്റെ ഔട്ട്ഫിറ്റ്. കാണിച്ച ബാഗെല്ലാം കാണിച്ചേ. ഡ്രസ്സിന്റെ കാര്യത്തിൽ നമ്മൾ ഉമ്മാനെ കഴിച്ചിട്ട് ആരും ഉണ്ടാവും. ഭയങ്കര ഡ്രസ്സിങ്സാ. പറ ഉമ്മ, രണ്ട് മൂന്ന് വാക്ക് പറ.
എന്താ പറയണ്ടേ? ഇവളെ അരുവത്തിപ്പൊ ഞാൻ നിക്കലില്ല. ഇവളെ അരുവത്ത് നിന്ന് കഴിഞ്ഞാല് ഇവളെ എന്നെ ആ ടോപ്പിക്ക് കിട്ടിയത് പറ്റും വരൂ.
എന്തേറ്റേ? ആ
ഞാൻ ഇവളെ കാണും റൂമിൽ വരുമ്പോ തന്നെ ഞാൻ ഓടലാന്ന്.
ഒന്ന് ടോപ്പിക് എന്താ? ഞാൻ ഇപ്പൊ ഇവര് ഏറ്റവും കൂടുതൽ എന്റെ വീട്ടില്
എന്നിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ എന്തിനേ നിങ്ങക്ക് എന്താ ദുഃഖം ഇങ്ങനെ ആക്കൂ.
എല്ലാ ഗൈസ് വീഡിയോ എടുക്കുമ്പില്ലേ മുഖം ഒരുമാതിരി മത്തിക്കുഞ്ഞിന്റെ മുഖം പോലെ ആക്കാന്.
മത്തിക്കുഞ്ഞാക്കിയതല്ല ഓള എന്റെ മോള എന്റെ ബാക്കിന്ന് ബാഗിലെ പാട്ടുപുസ്തകം എടുത്തിട്ട് രണ്ട് കഷ്ണാക്കാൻ പോന്ന്.
എന്നിട്ട് വരുന്നത് അല്ല ഓരോ പാട്ട് ഓറ് മറന്നു പോകാൻ. എന്നിട്ട് ഓറ എന്നോട് ആ ശരിയായിട്ട് നീ ആദ്യം എടുക്ക ആദ്യം എടുക്ക. ഞാനെന്താ പുട്ടുന്ന് വന്ന തേങ്ങ കുഞ്ഞ ഇങ്ങനെ മുന്നി മിന്നി എടുക്കാന്.
ആ
ഇപ്പൊ ഭയങ്കര ഫൗറ്. മെല്ലെ ആരോ പറ അല്ല ആരോ പറഞ്ഞോടത്തിന് എന്റെ മോള് ബ്ലോഗ് ചെയ്തിട്ട് കൊറേ ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കുന്നേ.
എല്ലാരും പറയണ എന്നോട്, നീ തരുന്ന പൈസ എന്നോട് പറയണില്ലല്ലോ.
അതന്നെ ഞാനപ്പം അത് ഞാൻ പോലെ അറിഞ്ഞിട്ടില്ല അല്ലേ?
ഇവക്ക് ഇഷ്ടം പോലെ പൈസ ഇട്ട് എല്ലാരും പറയാം, എല്ലാരോടും പോയി ചോദിക്കും. ഞാൻ എല്ലാരോടും ചോദിക്കും എന്റെ മോൾക്ക് എത്ര പൈസ കിട്ടുന്നുണ്ട്.
ചോദിക്കോ?
എല്ലാരും പറയും നിങ്ങളെ മോൾക്ക് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഉറുപ്പ്യ കിട്ടുന്നു.
അല്ല അതല്ല ഗായ്സ്, അതല്ല വിറ്റ് അത് അതെന്തിനാ പറഞ്ഞെന്നറിയോ? ആ സബ്സ്ക്രൈബർ രണ്ട് ലക്ഷത്തി പതിനാലായിരം. നിന്റെ മോക്ക് ഒരു ഒരു സബ്സ്ക്രൈബറിന് ഒരു ആയിരം റുപ്യ വെച്ചിട്ട് രണ്ടര ലക്ഷത്തി സബ്സ്ക്രൈബറിന് രണ്ടര ലക്ഷം.
കിട്ടും അങ്ങനെ.
നിങ്ങക്ക് വല്ല പിരാന്തുണ്ടോ? മനുഷ്യന്മാർക്ക് ബുദ്ധി ഇല്ലാന്ന് വെച്ചിട്ട് നിങ്ങക്ക് ബുദ്ധി ഇല്ലാണ്ടായി പോക്കാ.
അല്ല അങ്ങനെ ആ ബ്ലോഗ് ഒരു പ്രാവശ്യം ചെയ്യും. അന്ന് ഇന്ന് നിങ്ങൾ ഈ കുറ്റപ്പെടുത്തുന്ന ആള് അന്ന് നിങ്ങൾ പറയും. പക്ഷെ നമ്മളാ ആ ബ്ലോഗ് അങ്ങനെ ഒരു ബ്ലോഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ചുദ്ദേശിച്ച സ്ഥാനത്തേക്ക് എത്തണം.
പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരുണ്ടോ
എത്തിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ബ്ലോഗ് ചെയ്യും. ചെയ്ത് കഴിഞ്ഞാലേ നിങ്ങൾ അറിയുള്ളൂ ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ എന്നുള്ളത്. പക്ഷെ നമ്മൾ ചിരിക്കുവോ, നമ്മൾ കളിക്കുവോ, നമ്മളിങ്ങനെ ഇത് വരും.
പിന്നിൽ ഇത്ര മാത്രം. എന്തിനാ നമ്മളെ പ്രശ്നങ്ങൾ മറ്റുള്ള ഏതൊരു സാഹചര്യങ്ങളിലും.
പക്ഷെ ഓരോരോ ഓരോരോ സ്ഥലത്ത് എന്തെല്ലാം എന്തെല്ലാം സംഭവിക്കുന്നു, എന്തെല്ലാം ഇതുണ്ട്. പക്ഷെ എല്ലാവർക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളൊക്കെ ഉണ്ട്. നല്ല നിലയിൽ അധ്വാനിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോകും, അത്രയേ ഉള്ളൂ എല്ലാവരും.
ഇതെന്താ തിന്നുന്ന അച്ചാറാ സോസാ?
സോസ്
ഇത് ഓള് ഉമ്മ പോകുമ്പോ ഓളെ കൂട്ടുന്നില്ലേ?
അഞ്ചൊക്കെ വരുന്നെന്ന് പറഞ്ഞാണ് ഉടുപ്പെല്ലാം ഇട്ടിട്ട്. പക്ഷെ പ്രോഗ്രാം ഞാൻ സ്റ്റേജിൽ കയറിക്കാൻ ഓളാ എനിക്ക് നോക്കാൻ കഴിയില്ല.
ഉമ്മ ഉമ്മാനൊക്കെ പോന്നോല് കണ്ണൂരേക്ക് ഓള്. ഉമ്മ പോകുമ്പോ ഉമ്മ ഒറ്റത്തടി ഉമ്മ ഒറ്റക്കായോണ്ട് എന്റെ മോളെ തടിപ്പിച്ചിട്ട് കൊണ്ടുവരും എന്ന് പറഞ്ഞ് തടിപ്പിച്ചിട്ട് കൊണ്ടുവരുന്നില്ല.
കണ്ണൂർ വരുന്നുണ്ടായിരുന്നു. ഒറ്റക്കൊന്നല്ല എൻ്റെ മോനും എൻ്റെ മോനുണ്ട്.
ഇങ്ങ ഒറ്റക്കായതുകൊണ്ടല്ലേ കൊണ്ടുപോന്നേ. ഉമ്മക്ക് ഒരു ഒരു തുണ വേണം പോലെ. അല്ല മറ്റേ തുണ ഉമ്മ ഈ തുണനെ കൊണ്ടുപോന്നെ, എന്റെ ചെറിയ തുണനാ.
എന്നാ അതിന് വേണ്ടേ വേണ്ട എനിക്ക്.
ആ എന്താ ഉമ്മ അങ്ങനെ അറിയുന്നേ?
ഒരു വട്ടം ഒരു ദിവസം അഞ്ചു വട്ടം തൂറാനെ കൊണ്ട് വരാൻ കഴിയില്ല.
എന്തിനാണല്ലേ തൂറണ്ടാ തൂറണ്ടാന്നേ.
കുപ്പായിട്ടിട്ടില്ല.
ഇല്ല തൂറണ്ടാ, അത് പേളിമണിയാ.
അപ്പൊ പേളിമാണിയാണ്. പേളിമാണി പേളിമാണി ഒന്ന് കാണാണെങ്കിൽ ഒരു എന്താ പറയാ ഒരു ആയെങ്കിലും പറയട്ടെ, പേളിനെ പോലെ തന്നെ ഉണ്ട്.
പേളിമണി ആ ഇഷ്ടാന്ന് പേളിമണി എന്ന് പറയാന്. പേളിമണിന്റെ വീഡിയോ കണ്ടിട്ടുള്ളൂ.
പക്ഷെ കൊറേ നാളുകൾക്ക് മുമ്പാണെങ്കിൽ വേളിമാണിയോട് നേരിട്ടിട്ട് അറിയായിരുന്നു. ഇപ്പൊ വേളിമണിനൊന്നും കാണുന്നില്ലല്ലോ.
എന്തേ പേളിമലായില്ല പോലെ.
വർഷങ്ങൾക്ക് മുമ്പെല്ലാം വേളിമണിനെ കാണുമായിരുന്നു
അതോട് പറയുന്ന പേളിമണിനൊന്നും ഇപ്പൊ കാണാൻ സമയമില്ല എനിക്ക്, ഓക്ക് സമയമില്ല.
തന്നെ.
ഇന്നലെ വീണിട്ട് ഫുള്ള് പൊട്ടീന്. അപ്പൊ ഇങ്ങനെയാണ് ഗായ്സ് ഉമ്മാന്റെ ഡ്രസ്സിങ്സ്.
ഉം
ഇപ്പൊ താഴോട്ടൊക്കെ കാണിക്കാത്തത് ബാക്കിലുള്ളൊക്കെ എന്റെ മക്കളെ ദ്രോഹിക്കാനും ഇങ്ങ വന്നിന്.
തനു ചായ വെക്കേ. ചായ വെക്കുന്നില്ല എന്താണ്?
കണ്ണൂര് പോകുമ്പോ എല്ലാ പണിയെടുക്കും, ഇവിടെ വന്ന് ഇരുന്ന പോലെ കുത്തു വെക്കുന്നില്ല. ഇങ്ങനെയും ഉണ്ടാവും ഉമ്മമാറ്.
ഞാൻ പിന്നെ പറ്റി പറ്റി വളർത്തി വെറുതെ ആക്കിയത് നിന്റെ പിന്നെ എനിക്ക് തിന്നവനാക്കി തരാനാ.
ആഹാ ഇങ്ങനല്ല നമ്മളെടുത്ത വിശേഷം. ഇതാണ് ഉമ്മാന്റെ ലുക്ക്. ആ പട്ടുക്കുട്ടി ഇപ്പൊ അവിടെ പത്തായി അറുപത്തഞ്ച് വയസ്സായാലെന്താ വയസ്സ്.
അറുപത്തഞ്ചിന്റെ
എന്റെ മോള് ചിരിച്ചു വീന്നതാ. ഇത്ര വയസ്സായി തരപ്പാ.
നേശു അതിന്റെ കൂടെ ചിരിച്ചു പോകുന്ന നോക്ക്. നേശു അല്ല ആരോടും മിണ്ടലില്ല.
നതാശ
അതാ അതാ എന്ത് എന്ത് തലി തട്ടിട്ടിട്ടില്ല, അവള് നിൽക്കില്ല.
ഏ നതാശ ഇതാണ് നതാശ കൈ തലയിൽ തട്ടിട്ടിട്ടില്ല, അതുകൊണ്ട് നിർത്തിക്കുന്നില്ല.
നേശു ഓരോന്ന് ഓരോന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. നേശു നിങ്ങളെ കമന്റ്സ് കണ്ടിട്ട് ചോദിക്കുന്ന എന്നോട്, ഉമ്മ ഞാൻ പോയിട്ട് രണ്ട് വാക്ക് പറയണ, ഞാൻ പോയിട്ട് രണ്ട് വാക്ക് പറയണ, പറ നീ വരണ്ട,
പറയടാ, ആയിട്ടില്ല, സമയം ആയിട്ടില്ല നമ്മൾ പറഞ്ഞ.
സമയമായിട്ട് ആയാലും നമ്മൾ ഇന്നെ ഇറക്കൂന്ന് പറഞ്ഞു.
അപ്പൊ ഇതാണ് വിശേഷം. അപ്പൊ ഉമ്മ പ്രോഗ്രാമിന് പോയിട്ട് വരട്ടെ. ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണ്. ഉമ്മാനെ കാണിച്ചിട്ടില്ല, ഉമ്മാനെ കണ്ടിട്ടില്ല. ഉമ്മാനെ ഇതാണ് ഉമ്മക്കാണ് ഇപ്പൊ സംഭവം അവർക്ക് അവിടെ പോയിട്ട് ഇരിക്കണം. വെറും അടിച്ച ഒരു ഡ്രസ്സ് ഇട്ടിട്ട് നിൽക്കേണ്ട ആവതില്ലാണ്ട്. പക്ഷെ ഈ ഡ്രസ്സ് ഇപ്പൊ നല്ല തടിയുണ്ട് ഉമ്മ, നല്ല തടി കാണിക്കുന്നുണ്ട്.
അല്ലെങ്കിലും ഞാൻ എഴുപത്തിമൂന്ന് കിലോനുണ്ടല്ലോ, തൊണ്ണൂറ്റഞ്ച്.
നിങ്ങ മിനിറ്റ് എന്നോട് മിനിറ്റ് ഞാൻ തടി വെച്ചിനാ അതൊക്കെ ഞാൻ തടി വെച്ചില്ല. ഞാൻ പറഞ്ഞ നിങ്ങൾ ഏറേറ്റിനാ.
തടി വെക്കുമ്പോ ബേജാറാണ്, കാലിന് മുട്ട് വേദന എടുക്കും.
അല്ലെങ്കിൽ ഇപ്പൊ ഒരു വേദനയില്ല.
വേദനുണ്ട് ഇപ്പൊ ശരി.
ഇപ്പൊ ഇപ്പൊ കൈ വേദനയാ.
ഇപ്പൊ കൈന്റെ ഷോളർ വേദന.
അത് തേയ്മാനം വന്ന് ബസ്സായില്ലേ, തേയ്മാനം.
ഞാനവിടെ ആസ്പത്രി പോയപ്പോ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെണ്ണ് വന്നിരുന്നു.
ആ
അതിനോട് സ്കാനെ പോലെ തന്നെ എക്സ്റേ എടുത്തിട്ട് അതിനോട് പറഞ്ഞ് തേയ്മാനം വന്നു. ഞാൻ പറയാം എനിക്കിപ്പോ രോഗവും ഇല്ല ഒന്നുമില്ല, ഞാൻ പോന്നെന്ന് പറഞ്ഞു. നമ്മക്ക് ഇപ്പോൾ ഈ പ്രായത്തിലെപ്പ തേയ്മാനം, അവർക്കോ ചെറിയ കുട്ടിയൊക്കെ. ഇപ്പൊ എല്ലാവർക്കും പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, പിന്നെ ഇപ്പൊ ഒരു സാധനമില്ലേ വെരിക്കോസാ.
ഇല്ല,
അതിലെന്താണ് ചെറിയ മക്കൾക്ക് വെരിക്കോസ്, കാലിന്റെ ഞരമ്പൊക്കെ ഇങ്ങനെ.
ഞരമ്പ് എനക്കും ഞരമ്പ് വേദന തന്നെ തോന്നില്ല അന്നുണ്ടായിനുമാ.
ഇതൊന്നല്ല, ഞരമ്പ് ഇങ്ങനെ ഇത്ര തടിയുണ്ട് ഞരമ്പ്, നല്ല തടിയുണ്ട്.
എത്ര തടി ഒന്നും കൂടി കാണിച്ച. അപ്പൊ പിന്നെ അതിന് അതിനും കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും മമ്മീസ്.
ആ എന്റെ കേക്ക് പറയാറുണ്ട്, എന്തെങ്കിലും പറയുമ്പോ ഞാൻ എന്നോട് ഒരു കുറച്ച് കുറക്കോ, ഒരു കുറച്ച് കുറക്കോ.
അപ്പൊ ഇനി ഉമ്മ ഇവിടെ തന്നെ ഉണ്ടാവും കുറച്ച് ദിവസം. ഇപ്പൊ ഇന്നിപ്പോ ഈ ലുക്കിലാണെങ്കിൽ നാളെ നമ്മൾ മാക്സി ലുക്കിൽ വരുന്നതാണ് ഉമ്മാനെ കൊണ്ട് സ്പെഷ്യൽ.
ഞാനും നീയോ നന്നായിട്ട് വന്നതിനെ ഭയങ്കര അടിന്നാണ് എല്ലാരും പറയണത്.
പിന്നെ അമ്മക്ക് അമ്മ അടിയത് പിന്നെ അമ്മ ആരെ കൊണ്ട് അടിയിപ്പിക്ക? അമ്മ എപ്പോ ഇങ്ങനെയാണ് ഒരുപോലെയാണ് ഗായ്സ്. അപ്പൊ ഇൻഷാല്ല അടുത്തൊരു വീഡിയോ വരുന്നതിന് വരുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടിയോ അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും അല്ലാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ, സന്തോഷ സമാധാനം നൽകട്ടെ, ആരോഗ്യമുള്ള ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ.
ആമീൻ ആമീൻ
എല്ലാ രോഗത്തിനും അല്ലാഹു എല്ലാവർക്കും ശിഫയാക്കി തരട്ടെ.
ആമീൻ ആമീൻ.